മഠത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രം ഇനി ചുമർ ചിത്ര ഭംഗിയിൽ തിളങ്ങും. കേരളീയ ചുമർ ചിത്ര രീതിയിലുള്ള ചിത്രങ്ങളാണ് ക്ഷേത്ര ശ്രീകോവിൽ ചുമരുകളിൽ ഒരുക്കിയിരിക്കുന്നത്.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
Lakshmi jewellery, Kodungallur, north Paravur, Chalakudy.
കന്നിമൂലയിൽ വിഘ്നേശ്വരന്റെ ചിത്രം ഒരുക്കിക്കൊണ്ടായിരുന്നു ചിത്രരചനയുടെ തുടക്കം കുറിച്ചത്. മലപ്പുറം ജില്ലയിലെ തിരുമാന്താംകുന്ന് ദേവി ക്ഷേത്രത്തിലും ഇതേ രീതിയിലായിരുന്നു ചിത്രരചനയ്ക്ക് തുടക്കം കുറിച്ചിരുന്നത്. കൂടാതെ ദക്ഷിണാമൂർത്തി, അഘോര ശിവൻ, വിവിധങ്ങളായ ദേവീഭാവങ്ങൾ തുടങ്ങിയ ചിത്രങ്ങളാണ് മനോഹരമായി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ചുമരിൽ തന്നെ നിരവധി ശില്പങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ചിത്രരചന പൂർത്തീകരിച്ചിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശി സജി അരൂരാണ് ഗുരുവായൂർ ചുമർ ചിത്ര ശൈലിയിലുള്ള ചിത്രങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അക്രിലിക് നിറങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ചിത്രങ്ങൾ 40 വർഷത്തിലധികം നിറം മങ്ങാതെ നിൽക്കുമെന്നാണ് ചിത്രകാരൻ പറയുന്നത്. കണ്ണൂർ മട്ടന്നൂർ കെ കെ വാര്യരുടെ ശിഷ്യനായ ചിത്രകാരൻ സജി അരൂരിന് 60-ലധികം ശിഷ്യഗണങ്ങളുമുണ്ട്. ഇന്ന് രാവിലെ നടന്ന നേത്രോന്മീലന ചടങ്ങ് മേൽശാന്തി എസ് പി സജീവ് നിർവഹിച്ചു. 25 വർഷത്തിലധികമായി ചുമർ ചിത്രകലാരംഗത്തുള്ള സജി അരൂർ എറണാകുളം വളഞ്ഞമ്പലം, തൃപ്പൂണിത്തറ തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിൽ ചുമർ ചിത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വേൾഡ് റെക്കോർഡ് നേട്ടത്തിനുടമയായ മകൾ ഗായത്രിയും ചിത്രകലയിൽ സജിക്കൊപ്പം സജീവമാണ്. കൂടാതെ നിരവധി ചിത്രകലാ ക്യാമ്പുകളും ഗായത്രിയും സംഘടിപ്പിച്ചു വരുന്നു. ശ്രീനിഷ് വള്ളുരുത്തി, പവി ചന്തിരൂർ, അഖിൽ തുമ്പൂർ എന്നിവർ സഹായികളായി സജിക്കൊപ്പമുണ്ട്. ഒരു വർഷം മുമ്പാണ് ക്ഷേത്രത്തിൽ ചുമർ ചിത്രരചനയ്ക്ക് തുടക്കം കുറിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പോലെ തന്നെ അതിമനോഹര ക്ഷേത്രമായി മാറിയിരിക്കുകയാണ് മഠത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുന്ന ഓരോ ഭക്തർക്കും ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന അനുഭൂതി പകരാനും മനസ്സ് നിറഞ്ഞ ദേവിയെ പ്രാർത്ഥിക്കാനും ഓരോ ഭക്തരെയും സ്വാഗതം ചെയ്യുകയാണ് ആഘോഷ committee chairman N Kumaran, president Rajeev Kumar, secretary Chandran Vadakkudan, joint secretary Peethambaran T R, treasurer Saji, convener Peethambaran master, O S Santhosh, Shifa Santhosh എന്നിവർ നേതൃത്വം നൽകുന്ന ക്ഷേത്രം ഭാരവാഹികൾ. യുകെയിൽ പ്രവർത്തിക്കുന്ന അമൃത് എന്ന ഭക്തനാണ് ഈ മനോഹര ചിത്രങ്ങൾ ക്ഷേത്രത്തിനായി സമർപ്പിച്ചത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
നമസ്കാരം, ഞാൻ സജി അരൂർ. കേരളീയ ചുമർ ചിത്രകലയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 30 വർഷത്തോളം ആയി ഈ രംഗത്തുണ്ട്. ഈ ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടെ ഗുരുവിനോടൊപ്പം വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കെ കെ വാര്യർ സാറാണ് എന്റെ ഗുരു. പ്രശസ്ത ചുമർ ചിത്ര ആചാര്യനാണ് അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പമാണ് ഗുരുവായൂരും തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിലും രണ്ട് രണ്ട് വർഷക്കാലത്തോളം നമുക്ക് ചിത്രങ്ങൾ ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു. മഠത്തിൽക്കാവ് ഭഗവതി ക്ഷേത്രം നല്ലൊരു ബന്ധമാണ് എനിക്കുള്ളത്. കാരണം ഈ ക്ഷേത്രത്തിന്റെ ആ ചെറിയ ഒരു ഘട്ടത്തിൽ തന്നെ ഇവിടുത്തെ ദേവിയുടെ ഒരു ഈ ചിത്രം ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. അതിനുശേഷമാണ് ഞാൻ പിന്നീട് വരുമ്പോഴാണ് ഈ ക്ഷേത്രം ഈ ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. ഗുരുവായൂർ ശൈലിയിൽ തന്നെ ഗുരുവായൂർ ക്ഷേത്രം പോലെ തന്നെ വലിയൊരു ക്ഷേത്രമായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൽ തന്നെ ചിത്രങ്ങൾ ചെയ്യാൻ, ദേവീഭാവങ്ങളും എല്ലാം ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ദേവിയുടെ അതുപോലെ തന്നെ ഈ കന്നിമൂലയിലൊരു ഗണപതി ചിത്രത്തിൽ നിന്നാണ് തുടക്കമിട്ടത്. അതിനുശേഷം ഈ ദക്ഷിണാമൂർത്തി ചിത്രം, അങ്ങനെ ഓരോ ചിത്രങ്ങളും, അഘോര ശിവൻ, അങ്ങനെ കുറച്ച് ചിത്രങ്ങളുണ്ട്. ഏറ്റവും അറ്റത്ത് കാണുന്നത് ഈ അന്നപൂർണേശ്വരിയുടെ ഒരു ചിത്രമാണ്. അങ്ങനെയാണ് ചിത്രങ്ങൾ മൊത്തം ദേവീഭാവങ്ങളാണ് ഇതിലുള്ളത്. അതെൻ്റെ മോള് ഗായത്രിയാണ്. എന്നോടൊപ്പം തന്നെ ഉണ്ട് ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട്, ചുമർ ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളിലേക്ക് വരാറുണ്ട്. പുള്ളി ആലപ്പുഴ ബേസ് ചെയ്തിട്ടൊരു ഗ്രൂപ്പുമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എക്സിബിഷനൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. കുറച്ച് റെക്കോർഡ്, വേൾഡ് റെക്കോർഡൊക്കെ പുള്ളിക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്കാണ്.
എന്തിലാണ് വേൾഡ് റെക്കോർഡ് കിട്ടിയത്?
അത് ഇന്റർനാഷണൽ ക്യാമ്പ് നടത്തിയ ഓൺലൈൻ ക്യാമ്പ്.
ക്യാമ്പ് അറ്റൻഡ് ചെയ്തതിൻ്റെ
ഏത് ഇയറിലായിരുന്നു?
കഴിഞ്ഞ വർഷം.
അത് വുമൻസ് ഡേ, കഴിഞ്ഞ വർഷം വുമൻസ് ഡേ ബന്ധപ്പെട്ട്.
വുമൻസ് ഡേക്കല്ലേ?
ക്ഷേത്രത്തിൻ്റെ ദീർഘകാലമായിട്ടുള്ള നവീകരണ പ്രയത്നത്തിൻ്റെ ഒരു മധ്യഘട്ടം എന്ന് പറയാം ഇതിനെ. അതിലേക്ക് ശ്രീകോവിലിനെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ പരിപൂർണത വരുന്നത് ഈ ചുവർ ചിത്രത്തിലൂടെ. ഇനിയും അതിലേക്ക് നമുക്ക് വേണ്ടുന്നത് മുന്നിൽ രണ്ട് ദോസ്തന്മാരുണ്ട്, അവർക്ക് ചില ആഭരണങ്ങളൊക്കെ സമർപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനൊക്കെ പറ്റിയ ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അവരൊക്കെ മുന്നിൽ വന്നാൽ അത് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഈ ഭിത്തികളിലൊക്കെ നല്ല രീതിയിലുള്ള ചിത്രങ്ങൾ വരക്കാനായിട്ട് ഇനിയും പറ്റും. ഇതേപോലെ മ്യൂറൽ തന്നെ ആവണമെന്നില്ല, അതല്ലാതല്ല ചില തമിഴ് ശൈലികളുണ്ട്. ആ ശൈലിയിലെ ചിത്രം വരച്ചാൽ ഒരു വ്യത്യസ്തമായി മാറി നിൽക്കുന്നൊരു കാഴ്ചപ്പാട് ഉണ്ടാകും. ക്ഷേത്രത്തിൻ്റെ പുറമേ കുറേ കൂടി ഭംഗിയാക്കാവുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ളതായ ചിത്രങ്ങളോ അല്ലെങ്കിൽ നൂൽക്കെട്ട് കനത്തിലുള്ളതായ ചില ചിത്ര രീതികളുണ്ട്, ഈ ചെങ്കല്ല് പാകിയതുപോലെ അങ്ങനെയുള്ള രീതികളൊക്കെ ചെയ്താൽ ഇതിനേക്കാളും കുറേ കൂടി ഭംഗിയാവും. ഇനിയും ധാരാളം പ്രവൃത്തികൾ പുറമേ ചെയ്യാനുണ്ട്. ഏകദേശം അകത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് സമാപിച്ചെന്ന് തന്നെ നമുക്ക് സങ്കല്പിക്കാം. ഇനി പുറമേ ചെയ്യേണ്ട ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഉണ്ട്. അതിലേക്ക് എല്ലാവരുടെയും, ഈ ദേശത്തുള്ള എല്ലാവരുടെയും നല്ല സഹകരണവും സ്നേഹബുദ്ധിയുണ്ട്. അത് ഇനിയും തുടർന്ന് പോയാൽ ഐക്യതയാണ് ഏറ്റവും വലിയ വിജയം ഇവിടുത്തെ കൂട്ടായ്മയാണ്. അത് തകരാതിരുന്നാൽ ഈ ക്ഷേത്രം നമ്മളുടെ ചാലക്കുടിയിലല്ല, ഈ ജില്ലയിൽ, തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും ഉത്തമമാക്കിയെടുക്കാൻ പറ്റുന്നുള്ള നല്ല ആത്മവിശ്വാസത്തോടെ ഞാൻ നിൽക്കുന്നത്. അതിനുവേണ്ടി ഇവർ എൻ്റെ കൂടെ നിൽക്കുക. എൻ്റെ ആയുസ്സുള്ള കാലത്തോളം ഞാൻ എനിക്ക് പ്രയത്നിക്കാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അതെല്ലാം വേണ്ട വിധത്തിൽ ചെയ്തു തരും.
നമ്മളിത് ചെയ്യാനുള്ള കാര്യം വേറെ പ്രത്യേകിച്ച് കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ആ ദേവിയോടുള്ള ഭക്തി, ക്ഷേത്രത്തിലുള്ള ദേവിയോടുള്ള വിശ്വാസം, ഭക്തി, അത് മാത്രമാണ് അതിന് കാരണം. അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ആൾക്ക് ഇത് ഈ ക്ഷേത്രത്തിൽ അത്രയും ഭക്തിയും വിശ്വാസമുണ്ട്, അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല.
ശനിശാന്തിയായിട്ടാണ് കൊണ്ടുവന്നത്. ഈ അമ്പലത്തിൻ്റെ കുടുംബാംഗങ്ങളാണ് ചെയ്തു തന്നത്. ഇദ്ദേഹം കെ കെ വാര്യർ എന്ന് പറഞ്ഞ ഒരു നല്ലൊരു കലാകാരൻ്റെ ശിഷ്യത്വത്തിൽ പഠിച്ച ഒരു വ്യക്തിയാണ്. ഗുരുവായൂരും അതുപോലെ തന്നെ മറ്റ് പല ക്ഷേത്രങ്ങളിലും വരച്ചിരിക്കുന്ന വ്യക്തിയാണ്. തമിഴ്നാട് സ്റ്റൈലല്ല, അത് കേരള സ്റ്റൈലിലുള്ള ഒരു നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം നമുക്കിത് ചെയ്തു തന്നു. ഒരു വർഷത്തിൽ കൂടുതലെടുത്തു. അദ്ദേഹത്തിൻ്റെ വീട് ദൂരെ ആയതുകൊണ്ടും വരാനുള്ള അസൗകര്യവും പിന്നെ നമുക്ക് രണ്ട് നിലയായതുകൊണ്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇതിപ്പോൾ നമുക്കൊരു വഴിപാടായിട്ട് തന്നു. പിന്നെ അദ്ദേഹം നമുക്ക് അതിൻ്റെ പുറത്ത് അദ്ദേഹത്തിൻ്റെ വകയായിട്ട് ചെറിയ കാര്യങ്ങൾ ചെയ്തു തരാം. ഈ അകത്തെ ഭീമുമ്പിലും ഇല്ലേ, ചിരിച്ചോണ്ട് കാര്യമില്ല.
അത് വരച്ച് തരും. ഈ നാല് വരയ്ക്ക് അതും അദ്ദേഹം പൂർത്തീകരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഫ്രീ ആയിട്ട് നിങ്ങൾ പറയില്ല കേട്ടോ, നിങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യും, അത് ചെയ്യാണ്ടിരിക്കില്ല. അപ്പോൾ എന്തായാലും ഇന്നോട്ട് താങ്കൾ ഈ നമ്മുടെ അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്. ഇനി എപ്പോഴും വേണ്ടി വന്നാൽ ഞങ്ങൾ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ താങ്കൾക്ക് നല്ലതെന്ന് തോന്നുമെന്ന് പറഞ്ഞാൽ, ശാന്തിയോട് പറഞ്ഞാൽ നമുക്ക് നിർവഹിക്കാം കേട്ടോ. സന്തോഷമുണ്ട്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath jewellery, south junction, Chalakudy.
Pavithra weddings Chalakudy ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് 10% മുതൽ 25% വരെ ഡിസ്കൗണ്ട്.